അല്ല, ഇത് നമ്മളെ കരീമാക്കല്ലേ?
എന്താ?
എന്താ പറ്റിയേ?
ഏ?
ഏ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഒന്ന് തല ഇറങ്ങിയതാ.
അല്ലേ?
അല്ല, ആശുപത്രി പോണം.
വണ്ടി വണ്ടി എടുത്താ, വണ്ടി വിളിക്കാ.
വേണ്ട.
ഏ? ഏ?
വേണ്ട, നിങ്ങൾ എന്നെ വീട്ടിലൊന്നാക്കി തരും.
അല്ല.
ആ.
ആ, ഇവിടെ തന്നെ അല്ലേ?
പോരി, ഞങ്ങളാക്കി.
പോരി, നമ്മള് പോവാ കേട്ടോ. അപ്പൊ എന്തിനാ ഇപ്പൊ ഇങ്ങനെ വയ്യാതെ ഇങ്ങനെ പുറത്തിറങ്ങേണ്ടത്? ഏ?
കടയിലൊന്ന് പോയതാ.
അത് ശരി.
ആ.
ആ, ആരും കടയിൽ പോകാൻ ആരും ഉണ്ടാവൂലല്ലേ?
പച്ച റബ്ബേ, എന്താ ഇങ്ങക്ക് പറ്റിയത്?
അത് മൂപ്പര് അവിടെ ഒന്ന് വീണു.
എവിടെ?
അവിടെ റോട്ടിലേ. അപ്പൊ ഞങ്ങളെ അവിടെ ഇങ്ങ് വന്നോണ്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ കണ്ടപ്പോ എടുത്തുകൊണ്ട് പോന്നാണ്. അപ്പൊ ആസ്പത്രി പോണോ ചോദിച്ചപ്പോ മൂപ്പര് പറഞ്ഞു വേണ്ട, പെരേക്ക് പോന്നാ മതി പറഞ്ഞു. അപ്പൊ ഞങ്ങളിട്ട് കൊടുന്നാണ്.
എന്നിട്ടിപ്പ എന്താ പറ്റിയത്?
ഒന്നും പറ്റിയില്ല, കുറച്ചു നേരം.
ഇതെന്ത് തല ഇറങ്ങിയാണോ? നമ്മളവിടെ പോയി ഇരിക്കാ.
ആ.
ഇവിടെ ഇരിക്കല്ലേ?
ഇവിടെ.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക.
എവിടെ? ഇതൊക്കെ ചളി കഴിഞ്ഞോ?
ഇല്ല, അതൊന്നും ചളിയല്ലടാ. ഇല്ല, അപ്പക്കൊന്നുമില്ല കേട്ടോ.
എന്താ എന്റെ ഉപ്പാക്ക് പറ്റിയത്?
ഒന്നുമില്ലടാ, ഉപ്പാക്കൊന്നുമില്ല. ഉപ്പാക്കൊന്ന് തല ഇറങ്ങിയതല്ലേ. ഓൻ വിഷമിക്കണ്ട കേട്ടോ. ഏ, ഉപ്പാക്കൊന്നുമില്ലടാ.
അല്ല, ഇപ്പൊ വീട്ടിലെത്തി, സമാധാനായില്ലപ്പോ?
ആ, സമാധാനമുണ്ട്.
അല്ല, മരുന്ന് കുടിക്കാതെ നിങ്ങൾ ഇന്ന് പോയത്?
എന്നാ എടുത്തു കൊടുക്കി, മരുന്നൊക്കെ എടുത്തു കൊടുത്താളി വേഗം. ഇനി അത് പിന്നെ ഇതാവണ്ട, തല ഇറക്കണ്ട മൂപ്പർക്ക്.
എന്നാ ഞാൻ ഇപ്പാക്ക് മരുന്ന് എടുത്തുകൊണ്ടിരാ.
ആ, ആയിക്കോട്ടെ. ശരി.
ഉമ്മാന്റെ കുട്ടിയെ ഉപ്പാക്കാണ്ട് കൊണ്ടേ കൊടുത്താളെ.
ഇപ്പ
ആ,
അതെ. ആ
അതേ മരുന്ന് കുടിച്ചപ്പ ശരിയാവും. ആ.
അപ്പൊ ഇങ്ങനെ ഉണ്ടായാലുണ്ടില്ല.
ആ, ഇടയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടാവും.
ഒട്ടുമിക്കൊക്കെ പറഞ്ഞേക്കുമ്പോ നോക്കണട്ടാ.
ആ.
ഒറ്റയ്ക്കൊക്കെ.
ആ.
ആ, നിങ്ങൾ നിൽക്കാതെ ഇവിടെ ഇരിക്കുക രണ്ടാള്.
അല്ല, കരിമാക്കപ്പൊ ഞങ്ങളെന്നാണ്ട്.
ആ, അവിടെ ഇരുന്നോളി.
അല്ല അല്ല, ഇവിടെ ഇരിക്ക് കുറച്ചു നേരം, എന്നിട്ട് പോവാ.
ആണാ? എന്നാ ആയിക്കോട്ടെ.
ആശയാ, ഇത് പോയിട്ട് ചായ എടുക്കേ.
ആ. ആ, ആയിക്കോട്ടെ.
ചായൊന്നും വേണ്ട.
ഇപ്പൊ നിങ്ങളിപ്പോ വീണപ്പോ എന്തെങ്കിലും പറ്റിയോ?
ഇല്ലടാ, ഉപ്പാക്കൊന്നും പറ്റിയില്ല കേട്ടോ.
ആ.
കണ്ടില്ലെങ്കിൽ ഓൻ്റെ സ്നേഹം, ഓന് ഞാനെന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓനും വേണം എപ്പോഴും. ഓൻ്റെ മൂത്ത രണ്ടാളുണ്ട്, ഓല് കല്യാണമൊക്കെ കഴിച്ച് ഓല് ഗൾഫിലാണ്. ഓലൊന്നും ഒരു ഇതിനും കിട്ടൂല. ഇവനാണ് ഞങ്ങളെ നോക്കേണ്ടത്. ഓ ഉള്ളത് ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമാണ്, വലിയൊരു കാര്യമാണ്. ഓൻ്റെ സ്നേഹം കണ്ടില്ലെങ്കിൽ എനിക്ക് സുഖമില്ലാതായി എന്ന് കണ്ടപ്പോൾ ഓൻ്റെ ആ സ്നേഹവും കാര്യങ്ങളൊക്കെ മോനാണ്. കുറേ പൈസ മുതലുണ്ടായിട്ട് കാര്യമില്ല. പ്രായമായ വാപ്പാനും ഉമ്മാനും നോക്കാനേ ഓരോരുത്ത് മക്കൾ വേണം. അതിന് ഓലില്ലല്ലോ. എൻ്റെ അടുത്ത് ഇതാ ഇവനുള്ളത്.
പടച്ചോ നിങ്ങൾക്ക് ഇവനെ തന്നത് നിങ്ങളൊക്കെ നോക്കാൻ തന്നെയാണ്.
കഴിഞ്ഞ പെരുന്നാളിന് പോലെ കുട്ടികളെയും കൂട്ടി നാട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ പെരുന്നാളിന് പോലെ കാത്തു നിന്നു. അവസാനം ഒരു ഫോൺ വന്നു, ഞങ്ങൾ വരുന്നില്ല, വരാൻ പറ്റൂലെന്ന്. വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നെ ഇവ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് നല്ലൊരു സന്തോഷമുള്ളത്.
നിങ്ങൾക്ക് ഇവൻ മതിയല്ലോ.
എന്നാലും മൂപ്പർക്ക് ഒരാളും ഒപ്പമുണ്ടല്ലോ. ഇപ്പൊ മക്കളും കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
പിന്നെ അതെ,
പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ചെയ്യാ, കുട്ടികളൊന്നും കൂടല്ലല്ലോ.
നിങ്ങൾക്ക് ഇവനെങ്കിലും ഉണ്ടല്ലോ.
അപ്പൊ നമ്മളൊക്കെ സ്ഥിതി നിങ്ങൾക്ക് അറിയോ, രണ്ട് മക്കളുള്ള രണ്ടും രണ്ടിടത്താണ്.
അതായത് രണ്ട് കുട്ടികൾ, ഒരാള് കനഡയിൽ, ഒരാള് ഇംഗ്ലണ്ടിൽ, മറ്റേ രണ്ടു കൂട്ടര് ദുബായിൽ.
എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. ആ ആ ആ ഉം ആ
എന്റെയൊക്കെ സ്ഥിതി ചെയ്യാത്ത പെണ്ണുങ്ങളും ഞാനും മക്കളെ.
എല്ലായിടത്തും ഇപ്പൊ അങ്ങനെ തന്നെ.
അവിടുന്ന് ഓർക്ക് ഞങ്ങളെ വിളിക്കാനും കൂടി നേരല്ലേ. ഇപ്പൊ ഇങ്ങനെ കാണുന്ന ഫോണൊക്കെ ഉണ്ടല്ലോ, അതുണ്ടായിട്ട് എന്താ കാര്യം, വിളിക്കണ്ടേ?
ആ
ആ
പ്രായമുള്ള തന്താരും തള്ളാരും പെരയിലൊക്കെ അങ്ങനെ ഇരിക്കുക.
കഴിഞ്ഞ കൊല്ലം പെണ്ണെ അതായത് ഓരമ്മാക്ക് സുഖമില്ലാതായി.
ആ ആ
പക്ഷെ ആർക്കും ലീവ് കിട്ടണില്ല, വരണ്ടേ.
ആ
പിന്നെ ഞാനും ഓളും ഒരൊറ്റ.
ഇതിപ്പോ ഇവിടെ നാട്ടില് മൊത്തം ഇങ്ങനെ ആയി തുടങ്ങി.
അതന്നെ.
ഇതിപ്പോ നോക്കി ഇൻഡോടിപ്പോ തന്നെ സ്ഥിതി, നാട്ടിലുള്ള ലോട്ടുമാരി ഇൻഡോടിപ്പോ തന്നെ സ്ഥിതി. കുട്ടികള് ഒരാള് കാനഡയിലും ഒരാള് യൂറോപ്പിലൊക്കെ തന്നെയാണ്. ഇതിപ്പോ ഓരെപ്പോഴെങ്കിലും ഒക്കെ വരും, എപ്പോഴേലും പോവും. ഫോണിലൊക്കെ ഒന്ന് ഇങ്ങനെ കണ്ട് സംസാരിക്കും. പക്ഷെ നമ്മളിപ്പോ ഇതേമാതിരി കണ്ട മൂപ്പരിപ്പോ അവിടെ വീണു, ഇവിടെ കൊടുന്നു.
അതെ,
ഒരാള് കുട്ടിയെ ഒരാള് കൂടെ ഉണ്ടായിട്ടല്ലേ.
പൈസ അയച്ചു തന്നാ ഒക്കെ ആയി എന്നാ ഓലെ വിചാരം.
ആ അതാ അതാ അപ്പൊ അതങ്ങനെയുണ്ട്.
അതാണ്
കാശല്ലല്ലോ ഇപ്പൊ ഒരു കണ്ടില്ലേ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തില്. ആ
എന്റെ സഹായം ഉണ്ടല്ലോ എനിക്ക്.
അത് തന്നെയാണ് എനിക്ക് മതി, അത് മാത്രം മതി എനിക്ക്.
എന്നാ ഞാൻ ചായ കൊണ്ടുവന്ന് തരാം.
ആ ആയിക്കോട്ടെ. ആ എന്താ പടച്ചോനെ.
കൊടുക്കട്ടെ.
ആ, എന്നാ കൊണ്ടേ കൊടുത്താ.
ആ ചായ എത്തിയല്ലോ മീനാക്ക.
ആ മോൻ കുടിച്ചോ? ചായ കുടിച്ചോ?
ഈ വേണ്ട, ഞാൻ കുടിച്ചതിന്.
കുടിച്ചോ? ആ ആ പിന്നെ ഓർക്കുള്ള ചായയും കൂടി കൊടുക്കേ.
നിങ്ങള് ഭാഗ്യവാനാ, ഇതേ ഭാഗ്യത്തിന് നല്ല മോനെ കിട്ടിയില്ല നിങ്ങക്ക്.
അതാണ് എൻ്റെ ഭാഗ്യം. ഓൻ ഇവിടെ ഉള്ളതാണ് ഞങ്ങളെ സന്തോഷം.
ആ നിങ്ങളിപ്പോ ചായയൊക്കെ എടുത്താ?
എല്ലാരും ചായ കുടിച്ചോളി.
എല്ലാവർക്കും എടുത്താ?
ആ, കുടിച്ചോളി.
ഇപ്പൊ അതിന്റെ ആ
ബിസ്ക്കറ്റ്
എന്നാ കുടിച്ചോ.
എന്നാലേ ഞങ്ങളെ കാണട്ടെ.
എന്നായിക്കോട്ടെ.
ഉഷാർ.
ഇപ്പൊ ഉഷാറായില്ലേ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ മോനെ?
ആ അപ്പൊ കുഴപ്പമൊന്നുമില്ല.
ആ
ആ നല്ല കുട്ടിട്ടാ.
ആ
ഇതാണൊരു ധൈര്യം എന്റെ ഉപ്പാക്ക്. ഓക്കെ.
ഓന്റെ സ്കൂളിലൊക്കെ നാളെ പരിപാടി ഉണ്ട്.
പിന്നെ സ്പോർട്സ് ഉണ്ട് അല്ലേ സ്കൂളിൽ?
ആ ആ, അപ്പൊ അതിന് പോണ്ടേ?
തിങ്കളാഴ്ചയാണ്.
ആ ആ ആ.
അപ്പോൾ ആ പോണ മതി കേട്ടോ.
അപ്പ അതൊന്ന് ഇവിടെ വരി.
ഏ
അപ്പ അത് വരി, ഇത് ആട്ടിത്തരി.
ആ വാ വാ, ഓനെ നാട്ടിൽ കൊടുക്കാം നമുക്ക്. വാ. അല്ല പിടിച്ചട്ടാ. ആ ആ
നമ്മളെ പുന്നാര കുട്ടിയല്ലോ നീ.
ആ നമ്മളെ പൊന്നാര കുട്ടിയാണ്.
ആ.
നിങ്ങളവിടെ വന്നിരിക്കി.
ആ ഇജ്ജ് അവിടെ ചെന്ന് നിൽക്ക്, ഞാൻ ആട്ടി തരാം കേട്ടാ. ചെല്ല്.
ആ. ഇപ്പൊ രണ്ടാളെയും കൂടി പാട്ടി തരല്ലേ?
ഉം.
ഉം. ഇനി എന്നാ അങ്ങനെ ഇവിടെ കുറച്ചു നേരം ഇരിക്കും, ഞാൻ ആട്ടിത്തരാ.
ഏ.
ആ ആയിക്കോട്ടെ.
ആ.
ആ ആ ഇനി ഞങ്ങൾ കുറച്ചു നേരം ആടട്ടെ. എങ്ങനെയുണ്ട്?
ഉം.
സാറല്ലേ?
അപ്പൊ നിങ്ങക്ക് രണ്ടാൾക്കും നല്ല സുഖായില്ലേ? ആ, അത് നല്ല രസപ്പ. ആ
ആ ആ അങ്ങനെ ആടി കുത്തറണ പോരാ, സ്കൂള് പോണം കേട്ടോ.
സ്കൂൾ പോകണം.
തന്നെ.
ആ
സ്കൂളിൽ പോണ്ട വിചാരമൊന്നുമില്ലേ എനിക്ക്?
ആ ആ ബാഗ് കൊണ്ടുവന്നു ഇനി.
ആ എന്നാ നമുക്ക് സ്കൂളിൽ പോവാട്ടോ.
ആ.